പ്രിയപ്പെട്ടവരെ, നവകേരളത്തിന്റെ അഭിമാന മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുവാൻ എത്തിച്ചേർന്ന എല്ലാ ബഹുമാന്യർക്കും സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും വിനീതമായ നമസ്കാരം. സാമൂഹിക പുരോഗതിയിൽ ഇന്ത്യക്ക് മാതൃകയായ കേരളം ഇതാ മറ്റൊരു ചരിത്രം കൂടി ഇവിടെ അടയാളപ്പെടുത്തുകയാണ്. ഇനി മുതൽ കേരളം അതിദാരിദ്ര്യമില്ലാത്തവരുടെ നാട്. നിങ്ങൾ ഏതൊരു നടപടിയും സ്വീകരിക്കുന്നതിന് മുമ്പ് ഏറ്റവും ദരിദ്രരും ദുർബലരുമായ മനുഷ്യരുടെ മുഖം ഓർക്കുക എന്ന മഹാത്മാഗാന്ധിയുടെ വാക്കുകളുടെ അന്തസത്ത ഉയർത്തിപ്പിടിക്കുന്ന നേട്ടമാണിത്. സമൂഹത്തിൽ ദുർബലരായ അതിദരിദ്ര ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിച്ച് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ഏറ്റവും മഹത്തരമായ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പൂർത്തീകരണത്തിന്റെ വിജയകാഹളം ഇതാ ഇവിടെ മുഴങ്ങുകയാണ്. കേരളം ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാവുന്നതിന്റെ പ്രഖ്യാപനത്തോടനുബന്ധിച്ചുള്ള മഹാസമ്മേളനം ആരംഭിക്കുകയാണ്. ചടങ്ങിൽ സ്വാഗതം ആശംസിക്കുന്നതിനായി ബഹുമാനപ്പെട്ട chief secretary doctor A Jayathilak IAS അവറുകളെ സന്തോഷപൂർവ്വം ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ്, ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാനപ്പെട്ട മന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ജനപ്രതിനിധികൾ, ചലച്ചിത്ര രംഗത്തെ പ്രമുഖ വ്യക്തിയായ ശ്രീ മമ്മൂട്ടി, വിവിധ വകുപ്പുകളുടെ പ്രമുഖർ, ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, പൊതുജനങ്ങൾ, മാധ്യമ സുഹൃത്തുക്കൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ പ്രിയ കേരളത്തിന്റെ 69-ാം പിറവി ദിനത്തിൽ നാം ഒത്തുകൂടുന്നത് ഒരു സംസ്ഥാനത്തിന്റെ ജന്മദിനം ആഘോഷിക്കാൻ മാത്രമല്ല, ഒരു വാഗ്ദാനം പാലിച്ചു എന്ന സന്തോഷം പങ്കിടാനാണ്. 1956-ൽ ഈ ദിനത്തിൽ കേരളം രൂപം കൊണ്ടു. 2025-ൽ ഇതേ ദിനത്തിൽ നാം അഭിമാനത്തോടെ ലോകത്തോട് പറയുന്നു.